ലക്ഷയുദ്ധ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വിജയിയുടെ പേര് പറയാൻ നൂറയാണ് വിജയിച്ചിരിക്കുന്നത്. മൂന്നര ലക്ഷം രൂപ നൂറക്ക് സ്വന്തമായി കിട്ടി. അപ്പം ടാസ്കിൽ ലാസ്റ്റ് വന്നത് ആദിലയും അക്ബറും നൂറയായിരുന്നു. അപ്പം നൂറയും അക്ബറും ആദ്യം തന്നെ അവർ സെറ്റ് ചേർന്നിട്ടുണ്ടായിരുന്നു. കാരണം നൂറയുടെ ബോക്സ് അക്ബറും അക്ബറിന്റെ ബോക്സ് നൂറയും സംരക്ഷിക്കാമെന്നും പറഞ്ഞ് അത് ലാസ്റ്റ് വരെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ അവർക്ക് വേണേൽ ആദിലക്കും നൂറയ്ക്കും വേണേൽ അങ്ങനെ കളിക്കാമായിരുന്നു. പക്ഷേ അക്ബറുമായിട്ടാണ് നൂറ ആ ഒരു ഇത് വെച്ചത്. അങ്ങനെ ലാസ്റ്റ് പിന്നെ സാബുമോനെ ഔട്ടാക്കി കഴിഞ്ഞപ്പോൾ അക്ബറും ആദിലയും നൂറയായിരുന്നു. എന്നിട്ടും അവർ ആ നൂറ അതിൽ നിന്നും മാറിയില്ല, അക്ബറുമായിട്ടുള്ള ഇതിൽ നിന്നും മാറാതെ അങ്ങനെ തന്നെ കളിച്ചിട്ട് ആദിലയെ പുറത്താക്കി അക്ബർ. കാരണം ഇവർ രണ്ടുപേരുടെയും ബോക്സ് പരസ്പരം അവരുടെ കയ്യിലാണ്. ആദിലയുടെ ബോക്സ് പെഡസ്റ്റലിന്റെ പുറത്തായിരുന്നു. അപ്പോൾ അക്ബർ അത് തട്ടിയിട്ടിട്ട് പെട്ടെന്ന് ഓടിക്കൊണ്ടുപോയി ഡസ്റ്റ്ബിന്നിലിട്ട് അത് പിന്നെ ആദിലയെ പുറത്താക്കി. അത് കഴിഞ്ഞപ്പോൾ അക്ബറിന് മനസ്സിലായി നൂ ഇനിയിപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ബോക്സ് പെഡസ്റ്റലിൽ വെക്കണം, നൂറയുടെ ബോക്സ് പെട്ടെന്ന് എടുത്തുകൊണ്ട് ഡസ്റ്റ്ബിന്നിലിടാം. കാരണം അക്ബർ നല്ല സൈസാണല്ലോ. അക്ബർ ഓർത്ത് അക്ബറിനാണ് മൂന്നര ലക്ഷം രൂപ കിട്ടുന്നതെന്ന് വെച്ച് നിന്നപ്പോഴാണ് ബിഗ് ബോസിന്റെ അനൗൺസ് എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ. ബിഗ് ബോസിന്റെ ഒരു ട്വിസ്റ്റ് നോക്കിക്കേ. ബിഗ് ബോസ് പറയുകയാണ്, ഈ കണ്ടസ്റ്റൻസ് ഇനി തീരുമാനിക്കുക ഈ മൂന്നര ലക്ഷം രൂപ ആർക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ ഉടനെ അനീഷ് എണീറ്റ് പറഞ്ഞ് നൂറ സത്യസന്ധമായിട്ട് കളിച്ച്, നൂറാക്ക് വേണമെങ്കിൽ ലാസ്റ്റത്തെ റൗണ്ട് ആദിലയായിട്ട് സെറ്റ് ചേർന്ന് നിന്ന് അവരുടെ ബോക്സ് പരസ്പരം സംരക്ഷിച്ചിട്ട് അക്ബറിന്റെ ബോക്സ് തട്ടിയെടുത്ത് കൊണ്ട് കളിക്കാമായിരുന്നു. പക്ഷേ നൂറ ആദ്യം തൊട്ടേ അക്ബറിനെ ഏൽപ്പിച്ച ആ ഒരു ബോക്സ് സുരക്ഷിതമായിട്ട് തന്നെ പിടിച്ച്, അതുകൊണ്ട് നൂറയ്ക്കാണ് മൂന്നര ലക്ഷത്തിന്റെ അവകാശി എന്ന് പറഞ്ഞ്. അപ്പോൾ ബാക്കി അനുമോളും നൂറയെ സപ്പോർട്ട് ചെയ്ത്, ഷാനവാസ് സപ്പോർട്ട് ചെയ്ത്. അപ്പം നെവിൻ പറഞ്ഞത് അവർ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്, അവർക്കൊരു ഹെൽപ്പിന് ആരുമില്ല, അതുകൊണ്ട് അവർക്ക് ഈ പൈസ അർഹതപ്പെട്ടതാണ് നൂറയ്ക്ക്, അതുകൊണ്ട് നൂറയ്ക്കാണ് കിട്ടേണ്ടതെന്ന് പറഞ്ഞ് നെവിനും നൂറയുടെ പേരാണ് പറഞ്ഞ്, എല്ലാവരും നൂറയുടെ പേരാണ് പറഞ്ഞത്. അങ്ങനെ അക്ബറിനും മൂന്നര ലക്ഷം കിട്ടിയില്ല, നൂറയ്ക്കാണ് അങ്ങനെ മൂന്നര ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.